നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എം എൽ എസിൽ inter Miami ക്ക് സമനില. ടൊറന്റോ എഫ് സിയോടാണ് അവർ സമനിലയിൽ കുരുങ്ങിയിരിക്കുന്നത്. ഇത് Messi യുടെയും inter Miami യുടെയും ഒക്കെ ഷീൽഡ് മോഹത്തിന് കനത്ത തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മത്സരത്തിൽ മയാമിക്ക് വേണ്ടി അല്ലന്റെ ഗോളടിച്ചപ്പോൾ മറുഭാഗത്ത് മിഹാലോവിച്ചിൻ്റെ ഗോളാണ് ടൊറന്റോക്ക് സമനില നേടിക്കൊടുത്തത്. ഒന്നേ ഒന്നിൻ്റെ സമനില. ഈ കളിയിൽ Leo Messi യും അതുപോലെ Luis Suarez ഉം അല്ലന്റെയും ബാൽസാർ റോഡ്രിഗസും ഒക്കെ ചേർന്നുകൊണ്ടാണ് inter Miami യുടെ മുന്നേറ്റങ്ങൾ നയിച്ചിരുന്നത്. പക്ഷെ പന്ത് വലയിലേക്ക് എത്തിക്കാൻ ശരിക്കും ബുദ്ധിമുട്ടി എന്ന് പറഞ്ഞാൽ ടൊറന്റോയുടെ ഗോൾ കീപ്പർ സേവുകൾ സേവുകൾ നടത്തി മയാമിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. എന്നാൽ ഇടവേള സമയത്തിന് തൊട്ടു മുമ്പ് അല്ലന്റെയിലൂടെ മയാമി ലീഡെടുക്കുകയും ചെയ്തു. രണ്ടാം പകുതിയിൽ അറുപതാമത്തെ മിനിറ്റിലാണ് മിഹാലോവിച്ചിൻ്റെ ഗോള് ടൊറന്റോക്ക് സമനില നേടിക്കൊടുക്കുന്നത്. പല അവസരങ്ങൾ മയാമിക്കുണ്ടായിരുന്നു. Messi യുടെ നാല് ഷോട്ടുകളാണ് ആ ഗോൾ കീപ്പർ തടഞ്ഞിട്ടത്. അങ്ങനെയുള്ള ഒരു ദിവസമായിരുന്നു എന്ന് പറയാം. അതായത് വിജയിച്ചു കയറാൻ വേണ്ടതൊക്കെ ചെയ്തു നോക്കി, പക്ഷേ ഫലം കണ്ടില്ല. ആധിപത്യം മയാമിക്ക് തന്നെയായിരുന്നു കളിക്കളത്തിൽ. ഇപ്പോൾ ഈ ഒരു സമനില വരുമ്പോൾ മയാമിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ മുപ്പത് കളികളിൽ നിന്ന് അൻപത്തി ആറ് പോയിന്റാണുള്ളത്. ഇനി രണ്ട് കളികൾ അധികം കളിച്ചിട്ടുണ്ട് മറ്റു ടീമുകൾ. ഇപ്പോൾ മയാമിക്ക് അവരുടെ എല്ലാ കളികളും വിജയിച്ചാൽ എതിരാളികളെ മടി മറികടക്കാൻ കഴിയാത്തൊരു സ്ഥിതിയുണ്ട് മറ്റുള്ളവരും വിജയിക്കുകയാണെങ്കിൽ. അപ്പം അതുകൊണ്ട് തന്നെ ഇനി മറ്റുള്ളവരുടെ റിസൾട്ടിനെ കൂടി ആശ്രയിച്ചായിരിക്കും അവരുടെ ഷീൽഡ് മോഹത്തിൻ്റെ ആ ഒരു ഫൈനൽ റിസൾട്ട് വരിക. എന്തായാലും Messi യും inter Miami യും ഒക്കെ വരും മത്സരങ്ങളും വിജയിച്ചുകൊണ്ട് സാധ്യത വർദ്ധിപ്പിക്കാൻ തന്നെയായിരിക്കും ശ്രമിക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.